സിസ്റ്റമാണ് റിസൾട്ട് ഉണ്ടാക്കുക. റെഗുലറായി, കൺസിസ്റ്റന്റ് ആയി, റിപ്പീറ്റഡ് ആയിട്ട് എന്ത് പ്രവൃത്തി നടക്കുന്നുവോ that will create massive results, that will create massive changes. അപ്പൊ അത്തരത്തിലൊരു സിസ്റ്റം ഇന്ന് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റീനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതിൽ, ഒരു കമ്മ്യൂണിറ്റിനെ ബിൽഡ് ചെയ്യുന്നതിൽ, ഒരു കമ്മ്യൂണിറ്റിനെ ഗൈഡ് ചെയ്യുന്നതിൽ, ഒരു കമ്മ്യൂണിറ്റിനെ മെന്റർ ചെയ്യുന്നതിൽ ഏറ്റവും പവർഫുൾ ആയ സിസ്റ്റമാറ്റിക് ആയ ഒരു സിസ്റ്റം ഏതാന്ന് ചോദിച്ചാൽ I can proudly say that's Mpower. That's Mpower. Mpower അത് അത്രയും സീരിയസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഏറ്റവും നല്ലൊരു ഇൻഡസ്ട്രി നിങ്ങളുടെ കയ്യിലുണ്ട്, ഏറ്റവും ബെസ്റ്റ് ടെക്നോളജി നിങ്ങളുടെ കയ്യിലുണ്ട്, ഏറ്റവും ഗ്രോയിങ് ആയ ഏറ്റവും ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്. Then ഏറ്റവും സിസ്റ്റമാറ്റിക് ആയ ഒരു ഓർഗനൈസേഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. The third thing, the most important thing, you have to create a team, a powerful team. ആ ടീമിനെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ നിങ്ങൾ റെഡി ആവണം. അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഈ രണ്ട് കാര്യം ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ രണ്ട് കാര്യം ചെയ്യാൻ ഇൻഡസ്ട്രി ഏറ്റവും നല്ലതായത് എന്റെ നിങ്ങളുടെ മഹത്വം കൊണ്ടല്ല, അത് കാലഘട്ടം മാറ്റിയതാണ്, ലോകം മാറ്റിയതാണ്. ലോകത്ത് വളരെ വിഷനുള്ള, ലോകത്ത് വളരെ കാഴ്ചപ്പാടുള്ള, മുന്നേ സഞ്ചരിച്ച ഒരുപാട് ആളുകൾ ക്രിയേറ്റ് ചെയ്തതാണ്, അവർ ലീഡ് ചെയ്താണ് ഇൻഡസ്ട്രി ഇങ്ങനെ ആയത്.